ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആദ്യഘട്ടം വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ അവസാനിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു വഴിയിൽ കൂടിയാണ് റോമ നഗരത്തിലേക്ക് ആദ്യമായിട്ട് പ്രവേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഈ റോമ പട്ടണത്തിലൂടെ കടന്നു പോകുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാനായി റോഡിൻ്റെ ഇരു സൈഡിലും നിരവധി ജനങ്ങളാണിപ്പോൾ തടിച്ചുകൂടിക്കൊണ്ടിരിക്കുന്നത്. അവർ പ്രാർത്ഥനയോടുകൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഭൗതികദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ, അവസാനമായി അന്ത്യയാത്ര ചൊല്ലുവാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടി തന്നെ റോഡിൻ്റെ ഇരുവശത്തും നിരവധി ജനങ്ങളെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. റോഡിൻ്റെ ഇരുവശത്തും അവർ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. വത്തിക്കാൻ ഒരുപക്ഷെ വത്തിക്കാൻ ചത്വരത്തിലെ ഉള്ളതിന് സമാനമായിട്ടുള്ള ഒരു ജനത്തിരക്ക് ഈ റോം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം കടന്നു പോകുന്ന ഈ വഴിയുടെ ഇരു സൈഡിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കൊളോസിയം വഴി ടൈബരീസ് നദി ക്രോസ് ചെയ്ത് കൊളോസിയം വഴിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഒരു വൈകാരികമായ അടുപ്പമുണ്ടായിരുന്ന റോമിലെ മേരി മേജർ ബസിലിക്കയിൽ കബറടക്കം ചെയ്യുന്നത്. ആ റൂട്ടിന് ഇരുവശവും ഇപ്പോൾ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ആ റോഡിന് ഇരുവശവും ജനങ്ങൾ തിങ്ങി റോഡ് സൈഡിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം കാണുന്നതിന് വേണ്ടി ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ഈ ഒരു വഴിയിൽ കൂടിയാണ് ഈ ഒരു വഴിയിലൂടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വിലാപ യാത്ര ആദ്യമായി ആരംഭിക്കുന്നത്. ആ വഴിയിൽ കൂടി വന്ന് ഈ റോഡിലൂടെ പ്രവേശിച്ച് കൊളോസിയം വഴി പിന്നീട് മേരി മേജർ ബസിലിക്കയിലേക്ക് എത്തിക്കും. അവിടെയായിരിക്കും പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകളൊക്കെ നടക്കുന്നത്. ആ റോഡിന് ഇരുവശവും കാത്തു നിൽക്കുന്ന വിശ്വാസി സമൂഹത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ റോഡിന്റെ അപ്പുറം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ്, വത്തിക്കാൻ ചത്വരമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷയുടെ അടുത്ത ഘട്ടം ആ ഒരു പ്രദക്ഷിണം വിലാപയാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അപ്പോൾ ഇനി നമ്മൾ ടൗണിൻ്റെ ആ ഒരു മധ്യഭാഗത്തിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ നമുക്ക് നിരവധി ജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ മൃതസംസ്കാര ശുശ്രൂഷകൾ വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും അത് അവസാനിച്ചതിന് ശേഷം അവിടെ നിന്നും ജനങ്ങൾ ഈ പട്ടണത്തിൻ്റെ വീഥികളിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ ഭൗതിക ശരീരം ഭൗതിക ശരീരം വഹിച്ചിരിക്കുന്ന പേടകം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ ഒരു റൂട്ട് പ്രേക്ഷകരെ കാണിച്ചിരുന്നു. അത് പിന്നീട് ഈ ഒരു ടണലിലൂടെ വന്ന് പിന്നീട് ഈ ടൈബരീസ് നദി, നമുക്കറിയാം ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ടൈബരീസ് നദി, ഈ ഒരു നദി ഈ പാലം വഴി കടക്കും. ആ പാലത്തിന് ഇരുവശവും നിരവധി വിശ്വാസികൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. പേപ്പൽ പതാകകളൊക്കെ കൈ കൈകളിൽ ഏന്തിക്കൊണ്ട് നിരവധി വിശ്വാസികൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് കാണാം, റോഡിന്റെ ഇരുവശവും അവർ ഇരിക്കുന്നുണ്ട്. വെയിലുണ്ട്, പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ഈ വഴി കടന്നു പോകുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രദക്ഷിണം, അതിൽ പങ്കെടുക്കുവാനും ഒരു നോക്ക് കാണുവാനുമായി നിരവധി വിശ്വാസികളാണ് ഈ റോഡിന്റെ ഇരുവശം. ഇത് ടൈബരീസ് നദിക്ക് കുറുകെയുള്ള പാലമാണ്. നമുക്കറിയാം ചരിത്ര പ്രാധാന്യമേറിയ ഒരു നദിയാണ് ടൈബരീസ് നദി. ആ നദി മുകളിലൂടെ, ആ നദിയുടെ കുറുകെയുള്ള പാലമാണ്. ഈ പാലത്തിലൂടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു പേടകം കടന്നു പോകുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ആ ആ കടന്നു ആ കടന്നു പോകുന്ന റൂട്ടിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.